ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. ഇനി ബാക്കി ഇന്ന് കണ്ടാലോ.
അപ്പോൾ നമ്മുടെ മാങ്ങയുടെ അടുത്ത ഐറ്റം എന്താണെന്ന് നോക്കിയാലോ. മാങ്ങ കൊണ്ടുള്ള അപ്പോൾ കുറച്ചും കൂടെ ചെറിയ മാങ്ങ, അങ്ങനെയുള്ള മാങ്ങകൾ കിട്ടുമ്പോൾ കുറച്ചൊരു പുളിയുണ്ട് ആ പാകത്തിനുള്ള മാങ്ങ. അത് നേരെ രണ്ടാക്കുക, നാലാക്കുക, വലിയ കഷ്ണങ്ങളായിട്ട് നമുക്കങ്ങോട്ട് മുറിച്ചിടാം കേട്ടോ. അങ്ങനെ നമ്മളുടെ മാങ്ങകളെല്ലാം മുറിച്ചിട്ടിട്ട് വന്നിട്ട് നമുക്കെന്താ പരിപാടി നോക്കാം. അപ്പം എളുപ്പ പരിപാടിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ ചോറിലേക്കും കഞ്ഞിയിലേക്കും ഒക്കെ പറ്റിയ ഒരു മാങ്ങയുടെ ഐറ്റമാണിത്. ഇതിനു മുമ്പ് ഞാൻ എപ്പോഴോ ഒരിക്കൽ കാണിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആണ് വീണ്ടും ഞാൻ ഇതും കൂടെ ഇപ്പം മറ്റേത് നമ്മൾ കാണിച്ചപ്പോൾ കൂട്ടത്തിൽ ഇതും കൂടെ കാണിക്കണം കേട്ടോ. ചെയ്യുന്നവരും അറിയുന്നവരൊക്കെ ഉണ്ട്. പലതരത്തിൽ മാങ്ങ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്ന ചിലതൊക്കെയാണ് ഇങ്ങനെ കാണിക്കുന്നത്. അങ്ങനെ ഓർമ്മയിലേക്ക് വരുന്നതൊക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കാണാം അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ മാങ്ങ പരിപാടി എന്ന് പറഞ്ഞാൽ വീണുകൊണ്ടിരിക്കുന്ന മാങ്ങകളെ പറക്കുക. ദാ ഇതുപോലെ അങ്ങോട്ട് കുരുവെല്ലാം കളഞ്ഞിട്ട് നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് ആദ്യം മുറിച്ചു. ഇനിയിപ്പം നമ്മൾ ചെറുതൊന്നും ആക്കുന്നില്ല, തീരെ ചെറുതൊന്നും ആക്കണില്ല. നമ്മൾ അത്യാവശ്യം വലിയ കഷ്ണമായിട്ട് തന്നെ ഇങ്ങനെ മുറിച്ചെടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്കൊരു സാധനം വേണം. അത് വേറൊന്നുമല്ല, നമ്മുടെ മാങ്ങയുടെ അളവനുസരിച്ചിട്ടുള്ള പച്ചമുളക്. അപ്പം ഞെട്ടിയൊക്കെ കളഞ്ഞേക്കാം പച്ചമുളകിൻ്റെ. പിന്നെന്താ വേണ്ടേ, നമ്മളുടെ ചെറിയ ഉള്ളി കുട്ടികളുണ്ടല്ലോ, അവരെ അങ്ങോട്ട് നമുക്ക് ഇതിലേക്ക് നന്നാക്കിയിടാം കേട്ടോ. തൊണ്ടേ തോലൊക്കെ കളഞ്ഞിട്ട് ചെറിയ ഉള്ളി കുട്ടികളെയും കൂടെ ഈ കൂട്ടത്തിലേക്ക് ഇടാം. എന്നിട്ട് എന്താ പരിപാടി, കുറേ പേർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലേ എന്താ പരിപാടി എന്നുള്ളത്. അത് തന്നെ, നേരെ നമ്മുടെ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിൻ്റെ അടുത്തേക്ക് പൊക്കോളുക. അമ്മിക്കല്ല് എനിക്കുണ്ട്, പക്ഷേ കുറേ താഴ്ന്നു നിന്ന് വേണം ചെയ്യാൻ. അത്രയും കുനിഞ്ഞ് നിന്ന് ചെയ്യാൻ കൊണ്ട് ഇപ്പോൾ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ ഇടിയെല്ലാം ഉണ്ട് പിന്നെ, പക്ഷേ അതിൽ നമ്മൾ ചതച്ച് വരുമ്പോഴേക്കും പുറത്തേക്കൊക്കെ തെറിച്ച് പോകും, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അതും വേണ്ട. അപ്പോൾ നമുക്കെന്താ ചെയ്യാം, നേരെ ഈ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഒരുക്കിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു സാധനം കൂടെയൊക്കെ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പം അതും കൂടെയൊക്കെ ചേർത്തിട്ട് നമുക്ക് കാണിച്ചു തരാം. പിന്നെ ഇത് വേറൊരു രീതിയിലും കൂടെ ഉണ്ടാക്കാം. അതും കൂടെ ഞാൻ അത് ചേർത്ത് കാണിക്കുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ രണ്ടു മൂന്നെണ്ണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇനിയും ബാക്കിയും കൂടെ ഒരുക്കിയിട്ട് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണില്ല. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് കാണാം. അങ്ങനെ നമ്മളുടെ ഉള്ളികളെ റെഡിയാക്കി. ഇതാ ഒന്ന് പൊളിച്ചിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവരെ ഉപ്പും കൂട്ടി അങ്ങോട്ട്, ഉപ്പ് മാത്രമല്ലല്ലോ നമ്മുടെ മുളകുണ്ടല്ലേ, പച്ചമുളകും കൂട്ടി ഒന്ന് ചതച്ചിട്ട് വരാം. എന്നിട്ട് അതിലേക്ക് എന്താ ചേർക്കണേന്ന് കാണാം. അപ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ ഞാനിത് കൂട്ടിയിട്ട് ഉണ്ണാൻ പോണേ കേട്ടോ. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മിക്കവാറും ഒരാളവിടെ അമ്പലത്തിലെവിടെയോ ഉണ്ണും, കൂട്ടുകാരോ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ വിഷ്ണു ഇവിടെ ഇല്ല, അവൻ അച്ഛൻ്റെ നാട്ടിൽ തലശ്ശേരി, ഞങ്ങൾ അവിടുത്തെ അവരുടെ തറവാട്ട് അമ്പലത്തിൽ തെയ്യമാണ്. 3 ദിവസത്തെ പരിപാടിയാണ്. ഞാൻ പോകാനിരുന്നൊക്കെയാണ്, പക്ഷേ എൻ്റെ കാല് വയ്യായികയൊക്കെ വന്നുകൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അടിപൊളി പരിപാടിയാണ് തെയ്യങ്ങളൊക്കെ കാണാനായിട്ട്. ആഴ്ച നിങ്ങളെയൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാമെന്നേ. എവിടെ കുറേ ഇപ്പോൾ പോകാറില്ല കേട്ടോ. എല്ലാ കൊല്ലം എന്തെങ്കിലുമൊക്കെ വരും. ഒന്നാമത് ഈ മാർച്ച് മാസത്തിലൊക്കെ വരുമ്പേ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്ന് അതങ്ങോട്ട് മുടങ്ങി പോവുക ചെയ്യണേ. കുറേ ഞാൻ പോയിട്ടിപ്പം. ഇനി ഏപ്രിലും ഉണ്ട് അതേപോലെ തന്നെ അവിടെ ഇവരുടെ അമ്മാവൻ്റെ വീടിൻ്റെ അടുത്തൊരു തെയ്യമുണ്ട്. നല്ല അടിപൊളി തെയ്യമാണ്. അതും എനിക്കിഷ്ടം. അതാണ് ഏറ്റവും ഇഷ്ടം കൂടുതൽ കാണാൻ. പക്ഷേ അത് വിഷുവിനെ അടുക്കിയാണ് വരിക. പിന്നെ ആ സമയത്ത് ഇപ്പോൾ വന്നിട്ട് പോകുമ്പോൾ അപ്പോൾ പോകില്ലല്ലോ, അങ്ങനെയാണ്. പണ്ടൊക്കെ പോയിട്ടുണ്ട്, ഇപ്പോൾ അങ്ങനെ ഓടാറൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ പോകാറുമില്ല. എന്തായാലും പോകുന്ന സമയത്തൊക്കെ നമുക്ക് കാണാം. വിഷ്ണു എങ്ങാനും ഇനി വീഡിയോ എല്ലാം എടുത്തോണ്ട് തന്നാൽ നമുക്ക് ആ തെയ്യം കാണാം കേട്ടോ. ഇവരുടെ തറവാട്ട് അമ്പലത്തിൽ നടക്കുന്ന തെയ്യം. അപ്പോൾ നമുക്കെന്തായാലും ഇവനെ അങ്ങോട്ട് കൂട്ടിച്ചതച്ചിട്ട് വരാം. വേണമെങ്കിൽ കുറച്ചുള്ളിയും കൂടെയൊക്കെ ചേർക്കാട്ടോ. ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കരുത്, മാങ്ങയുടെ ടേസ്റ്റും മുന്നിട്ട് നിൽക്കരുത്. രണ്ടും സമാസമം ഏകദേശം നിൽക്കണം. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് നമുക്ക് വന്നിട്ട് ഇനി പരിപാടി എന്താണെന്നുള്ളത് കാണാം. അങ്ങനെ കുട്ടികളെ, നമ്മളുടെ ഇതാ മാങ്ങ, ഉള്ളി, പച്ചമുളക് ചതച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അവരെ നമുക്ക് ഈ ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ എന്നിട്ട് നമുക്കെന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇത് മുഴുവനും കൂടി കൊള്ളിക്കാം അല്ലേ? എന്തായാലും മിക്സിയിൽ അടിയാൻ പാകത്തിനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞോളൂ കേട്ടോ. കാരണം ഞാൻ അടിച്ചതിൽ ചിലതൊന്ന് അടിയാണ്ട് കിടപ്പുണ്ട്. അപ്പം ഒരുപാട് വലുതാക്കണ്ട, മിക്സിയിൽ അടിയാൻ പാകത്തിനൊന്ന് അരിഞ്ഞെടുക്കാം. എന്ന് വെച്ചിട്ട് അരഞ്ഞു പോകരുത്, കാരണം തീരെ ചെറുതാക്കി അരഞ്ഞു പോകില്ലേ. അപ്പോൾ നമ്മളുടെ ഇതിലേക്ക് ഉപ്പായി, മുളകായി, ഉള്ളിയായി, മാങ്ങയായി. ഇനിയിപ്പോൾ അടുത്ത വേണ്ട എന്താ? അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാലേ അടുത്ത സാധനം എന്താ? അറിയാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്ക് കാണാം. ദാ നമ്മുടെ വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. പിന്നെ ഇത് ഇങ്ങനെയല്ല ഞാൻ സാധാരണ ഉണ്ടാക്കാറ്, മുളക് പൊടി ഇട്ടിട്ടാട്ടോ. അപ്പോൾ ചുവന്നിരിക്കും, നല്ല രസമായിരിക്കും. ഇത് പച്ച കളറിൽ, പച്ച മാങ്ങയുടെ അതേ കളറിൽ തന്നെ നമുക്ക് നമ്മളുടെ കഞ്ഞിക്കും ചോറിനും ഒക്കെ പറ്റിയ നമ്മളുടെ എളുപ്പ ചമ്മന്തി റെഡിയായി.
പിന്നെന്താ വേണ്ടല്ലേ, രസമിരിപ്പുണ്ട്, വേണമെങ്കിൽ പപ്പടം ഉണ്ടാവും, അതൊക്കെ പോരെ ധാരാളം. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഇത്തിരിയും കൂടെ ഒഴിക്കാം, നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ. കരിവേപ്പില വേണമെന്നില്ല, കരിവേപ്പില ഇടാറില്ല, വേണമെങ്കിൽ ഇട്ട് നോക്കാം കേട്ടോ. പക്ഷേ അത് വേറൊരു ടേസ്റ്റായിരിക്കും കരിവേപ്പിലയും കൂടെ ഇട്ട് ചതച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ഇത് മാത്രം മതി, ഇതിന് പകരം മുളക് പൊടി ഇടാം. പിന്നെ കരിവേപ്പില നമ്മുടെ വീട്ടിലെ ഫ്രഷ് കരിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇട്ടോളൂ, കാരണം ഇങ്ങനെയൊക്കെ ഉള്ളിൽ ചെന്നോളൂല്ലോ, കരിവേപ്പില നല്ലതല്ലേ അല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട് പരിപാടിയൊക്കെ? കൊള്ളാമല്ലേ, അടിപൊളിയല്ലേ? പിന്നെ അപ്പോൾ നമ്മൾ കണ്ണിമാങ്ങ കൊണ്ട് 3 ഐറ്റംസാണ്. അതിലൊരു ഐറ്റം പൂർത്തിയാക്കാൻ നിൽക്കണേ ഉള്ളൂ. അത് പൂർത്തിയാക്കുമ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം, അതെന്താ ചെയ്യാൻ പോണേന്നുള്ളത്. ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എന്താ ചെയ്യാൻ പോണേന്നുള്ളത്. എന്നാലും നമുക്ക് ആ സമയത്ത് അതിൻ്റെ കാണാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഊണ് കഴിക്കട്ടെ, എങ്ങനെയായിട്ട് ടേസ്റ്റ് എന്ന് ഊണ് കഴിക്കുമ്പോൾ നമുക്ക് നോക്കാം.
അങ്ങനെ നമ്മളുടെ ചമ്മന്തിയൊക്കെ ചോറിലേക്ക് ഇട്ടിട്ട് ഉണ്ണാൻ തുടങ്ങിയാലോ. എന്തായാലും ഒരാൾ ഊണെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയിരുന്ന് വീഡിയോയോ പരിപാടിയോ കോമഡിയോ എന്തൊക്കെയോ കാണുന്നുണ്ടിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഊണ് തുടങ്ങട്ടെ. പിന്നൊരു കാര്യം, എനിക്ക് വീഡിയോ എന്താണ് വിഷ്ണു റെഡിയാക്കി അയച്ചു തന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നാളത്തെ വീഡിയോ ആയിട്ട് നമ്മളുടെ തെയ്യവും തിരുവാതിരയും ഉൾപ്പെട്ട തലശ്ശേരി ഉത്സവം കാണാം. അടിപൊളിയാണ്, ആരും കാണാൻ മറക്കണ്ട. ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫോണിൽ നിന്ന് ഭയങ്കര സൗണ്ട്, വേറെ പാട്ടൊക്കെ വെച്ചതിൻ്റെ ഇതൊക്കെ വന്നുകൊണ്ട് ആണ് കേട്ടോ ഇങ്ങനെ സൗണ്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളുടെ ചമ്മന്തിയൊക്കെ അടിപൊളിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ. പിന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.